മാട്ടുപെട്ടി കുണ്ടളയിൽ പേവിഷബാധയേറ്റ് ചികിത്സയിലായിരുന്ന വീട്ടമ്മ മരിച്ചു. പ്രദേശവാസികളിൽ ആരോഗ്യവകുപ്പ് പ്രതിരോധ കുത്തിവയ്പ് നൽകി. കഴിഞ്ഞ ദിവസമാണ് കുണ്ടള ഗോത്രവർഗ സ്വദേശിയായ മാലാമണി കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയവേ മരണപ്പെട്ടത്. 2 മാസം മുമ്പ് ഇവരെ വളർത്തുനായ കടിച്ചിരുന്നു. ഇതേ നായ തന്നെ അയൽവാസിയായ രണ്ടുപേരെയും അന്ന് കടിച്ചിരുന്നു. എന്നാൽ ഇവർ പ്രതിരോധ കുത്തിവയ്പ് എടുത്തിരുന്നില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ നായയും മറ്റു ചില വളർത്തുനായകളും ചത്തു. ഈ സംഭവത്തിന് ശേഷമാണ് മാലാമണിക്ക് പേവിഷബാധയുടെ അസ്വസ്ഥതകൾ ഉണ്ടായത്. തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചു. പേവിഷബാധ ഭീഷണി നിലനിൽക്കുന്നതിനാൽ ഗോത്രവർഗ നഗറിൽ ആരോഗ്യവകുപ്പ് നിരീക്ഷണം ആരംഭിച്ചതായി മെഡിക്കൽ ഓഫീസർ അറിയിച്ചു.
കുണ്ടളക്കുടി സന്ദർശിക്കുക ദേവളം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് ഡോക്ടറും ജീവനക്കാരും ആ സ്ഥലം പരിശോധിക്കുകയും അവിടെ മാലാമണിയുമായിട്ട് സമ്പർക്കത്തിലുള്ള എല്ലാവർക്കും പേവിഷബാധയ്ക്കെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തു കൊടുക്കുകയും ചെയ്തു. 2.5 മാസം മുമ്പാണ് മാലാമണിയെ ഒരു നായ കടിച്ചതെന്നുള്ള ഹിസ്റ്ററി മാലാമണി തന്നത്. ആ 2.5 മാസം മുമ്പ് ഒരു നായ അവിടെ മരണപ്പെട്ടു എന്നും അവർ പറയുന്നുണ്ട്. പോപ്പുലേഷൻ എല്ലാം പ്രതിരോധ കുത്തിവയ്പ്പ് കൊടുക്കാനുള്ള നടപടി ചെയ്തിട്ടുണ്ട്. മൃഗസംരക്ഷണ വകുപ്പിനെയും അറിയിച്ചിട്ടുണ്ട്. അവരും വന്ന് വേണ്ട വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ഗോത്രവർഗ നഗറിലെ മുഴുവൻ ആളുകൾക്കും പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകി. വളർത്തുനായ്ക്കളെയും നിരീക്ഷിക്കും. News desk, Youtalk.